യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചന ശുശ്രൂഷ നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ദിവസത്തെയും വചന ശുശ്രൂഷ നമ്മെ ദൈവത്തെങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതായിരിക്കണം, കൂടുതൽ ദൈവസ്നേഹം അനുഭവിക്കുന്നതായിരിക്കണം. അതിനുവേണ്ടിയുള്ള വചനഭാഗങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെയും കേൾക്കുന്ന പോലെ ഇസ്രയേലിന്റെ ജീവിതത്തിൽ സംഭവിച്ചതായ വളരെ വേദനാജനകമായ അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുവാൻ ഈ ദൈവവചനത്തിന്റെ കേൾവി നമ്മെ വളരെയധികം സഹായിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഒരു പരാതിയാണ്, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കുവാൻ താമസിക്കുന്നു എന്നുള്ള കാര്യം. എന്നാൽ ഈ ഒരു യഹൂദയുടെ അനുഭവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം നീതിമാനും ദൈവം കൃപാലുവും ദൈവം നമ്മളോട് ദയാലുവായ ദൈവമാണെന്നും, എന്നാൽ ദൈവത്തിന്റെ വചനം എപ്പോഴും നമ്മളോട് പറയുന്ന പോലെ നമ്മളുടെ അകൃത്യങ്ങളത്രേ നമ്മെയും ദൈവത്തെയും തമ്മിൽ വേർപിരിക്കുന്നത്. പല ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ അകൃത്യങ്ങളില്ല എന്ന് കരുതുന്നതായ ആളുകളുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളൊക്കെ മനുഷ്യ സഹജമാണെന്നും അതൊക്കെ ദൈവത്തിന് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ എന്നും ചിന്തിക്കുന്നതായ ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതം എപ്പോഴും ദൈവവചനത്തിന് മുമ്പാകെ വേണം നമ്മൾ വിലയിരുത്തുവാൻ. ഞാൻ ചെയ്തതായ പാപങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ എങ്ങനെയാണ് ദൈവത്തിന്റെ വചനം ശോധന ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, തട്ടാന് അല്ലെങ്കിൽ സ്വർണ്ണപ്പണിക്കാരൻ ഒരു സ്വർണത്തിന്റെ ഉരുപ്പടി എടുത്ത് അവൻ അതിന്മേൽ പണിയുന്നത്, ജോലി ചെയ്യുന്നത്. ഈ ഉരുപ്പടികളിൽ എപ്പോഴും തന്നെ ഈ സ്വർണത്തിൽ കീടങ്ങളുണ്ടാകാം, അഴുക്കുകളുണ്ടാകാം. അത് നമ്മുടെ കയ്യിൽ വന്നാൽ നമുക്കറിയില്ല ആ സ്വർണത്തിൽ അഴുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഒരു സ്വർണ്ണ പണിക്കാരന്റെ കയ്യിലേക്ക് ആ ഒരു ഉരുപ്പടി കിട്ടുമ്പോൾ താൻ ചെയ്യുന്ന പരിശോധനയിലൂടെ അദ്ദേഹത്തിന് ബോധ്യമായി തീരും ഇതിൽ കീടങ്ങളുണ്ട്. അവയെല്ലാം തന്നെ അദ്ദേഹം ഉലയിൽ പഴുപ്പിച്ച് അതിൽ നിന്നും ഈ കീടങ്ങളെയും അഴുക്കുകളെല്ലാം എടുത്തു മാറ്റിയിട്ട് ശുദ്ധമായ സ്വർണത്തെ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അങ്ങനെ ശുദ്ധമായ സ്വർണം പ്രദാനം ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെ മെച്ചമുള്ളതായ നല്ല ക്വാളിറ്റി ഉള്ളതായ സ്വർണം ലഭിക്കുന്നത്. എന്ന് പറയുന്ന പോലെ ദൈവത്തിന് ആവശ്യം ശുദ്ധീകരിക്കപ്പെടുന്നതായ ഒരുക്കപ്പെടുന്നതായ ആളുകളെയാണ് ദൈവത്തിന് ആവശ്യം. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് യാതൊരു കുഴപ്പവുമില്ലായിരിക്കും. പക്ഷേ ദൈവത്തിന് മുമ്പാകെ, ദൈവവചനത്തിന് മുമ്പാകെ കടന്നു വരുമ്പോൾ നമ്മുടെ പാപത്തെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തും. അതേപോലെ തന്നെ നമ്മളുടെ അശുദ്ധിയെക്കുറിച്ച് ദൈവം നമ്മെ ബോധ്യപ്പെടുത്താനിടയായി തീരും. ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ നമുക്ക് വരുന്നതുകൊണ്ട് ഈ ഒരു സത്യം മനസ്സിലാക്കി പലരും ദൈവസന്നിധിയിൽ വരാതിരിക്കുന്നവരുണ്ട്.
അല്ലെങ്കിൽ അവർക്ക് അനുയോജ്യമായി അവരുടെ ജീവിതത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന, അവരുടെ ജീവിതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കൂട്ടായ്മയിലേക്കാണ് മനുഷ്യർ പലപ്പോഴും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം നന്നായിട്ട് ശുശ്രൂഷിക്കുന്ന ദൈവസഭ, ദൈവമക്കൾ, കൂട്ടായ്മകൾ, ഇവിടെയൊക്കെ ആളുകൾ പൊതുവെ കടന്നു വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ പാപത്തെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ ഓർപ്പിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ വചന ശുശ്രൂഷയെല്ലാം ആഗ്രഹിക്കുന്നതാണ്, നിങ്ങളിൽ ഓരോരുത്തർക്കും നിങ്ങളുടെ പാപത്തെക്കുറിച്ചും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളിൽ തടസ്സമായിരിക്കുന്ന ആ തടസ്സങ്ങളെ വചനത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണമെന്നുള്ളതാണ്. നമ്മൾ ഈ ദിവസങ്ങൾ പരിശോധിക്കുന്നതായ ദൈവവചന ഭാഗങ്ങളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മെ വളരെയധികം സഹായിക്കുന്ന കാര്യമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടത് യഹൂദ ദൈവത്തിൽ നിന്നും വളരെ പിന്തിരിഞ്ഞ്, അവർ ദൈവത്തെ അന്വേഷിക്കാതെ, ദൈവമുഖത്തേക്ക് നോക്കാതെ അവർ മുന്നോട്ട് കടന്നുപോയപ്പോൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു വലിയ പ്രതിസന്ധി, അസീറിയ എന്നുള്ള ശക്തമായ ഒരു രാജ്യം അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി കടന്നു വരുമ്പോൾ ആ ഭീഷണിയുടെ മുമ്പിൽ ദൈവമുഖത്തേക്ക് നോക്കാനോ അവർക്ക് സ്വയം പ്രതിരോധിക്കാനോ ആക്രമിക്കാനോ കഴിയാത്തതായ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ കടന്നു വന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നത്, അവർ ദൈവമുഖത്തേക്ക് നോക്കാത്തതും ദൈവത്തെ ആശ്രയിക്കാത്തതും അവർ തങ്ങളിൽ തന്നെ സ്വയ ആശ്രിതത്വം ചെയ്യുന്നവരായതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് നമ്മൾ കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് തന്റെ പ്രവാചകനായ യെശയ്യാവിലൂടെ ദൈവം ഇസ്രയേലിനോട് സംസാരിക്കുന്ന ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്നു, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ, നിങ്ങൾ മടങ്ങി വന്ന് എന്റെ സന്നിധിയിൽ നിങ്ങൾ കാത്തിരുന്നാൽ, നിങ്ങൾ വിശ്രമിച്ചാൽ ദൈവം നിങ്ങൾക്ക് ഒരുക്കുന്നതായ രക്ഷയെ കാണിക്കും. നോക്കണേ, ഈ ഒരു സമയത്ത് പോലും ദൈവം തന്റെ വാഗ്ദത്തങ്ങളെ തന്റെ ജനത്തോട് പറയുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ദൈവത്തെങ്കിലേക്ക് അടുത്ത് വരുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ദൈവം നമ്മോട് പറയും. ദൈവം നമ്മോട് എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി പറയും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ദൈവം നമ്മളോട് സംസാരിക്കാത്ത ദൈവമാണെന്ന്. ഇത് നമ്മൾ പരിശോധിക്കുന്ന വാക്യം ഈ യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യമാണ്. അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിന് ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഈ വാക്യം വളരെയധികം പ്രസക്തമായൊരു വാക്യമാണ്. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ദൈവം അവർക്ക് ഒരുക്കാൻ പോകുന്ന ആ രക്ഷയെക്കുറിച്ചും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ ഇവർ പറയുന്നു, ഓ, ഞങ്ങൾക്കതിന് താല്പര്യമില്ല, ഞങ്ങൾക്കതിന് മനസ്സില്ല. ആ വാക്യം നമുക്ക് കാണാൻ കഴിയുന്നത് 16-ാമത്തെ വാക്യത്തിലാണ്. ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടിപ്പോകുമെന്ന് നിങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഓടിപ്പോകേണ്ടി വരും, നിങ്ങൾ ഞങ്ങൾ തുരകങ്ങളിൽ മേൽ കയറിപ്പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ പിന്തുടരുന്നവരും വേഗത ഉള്ളവരായിരിക്കും. മലമുകളിൽ ഒരു കൊടിമരം പോലെയും കുന്നിൻ പുറത്ത് ഒരു കൊടി പോലെയും നിങ്ങൾ ശേഷിക്കുന്നതുവരെ ഏകന്റെ ഭീഷണിയാൽ 1000 പേരും 5 പേരുടെ ഭീഷണിയാൽ നിങ്ങളൊക്കെയും ഓടിപ്പോകും എന്ന് ഇവിടെ പറയാം. വാസ്തവത്തിൽ ഈ ഒരു വാക്യം നമ്മൾ ഇവിടെ ഈ 17-ാമത്തെ വാക്യത്തിൽ വായിച്ചതായ വാക്യം ലേവ്യ പുസ്തകത്തിലുള്ള ദൈവത്തിന്റെ ഒരു വാഗ്ദത്തത്തിന്റെ നേരെ റിവേഴ്സ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ആ വാക്യം നമ്മോട് പറയുന്നത്? അതിനുവേണ്ടി നമുക്ക് ലേവ്യ പുസ്തകത്തിലെ വാക്യം ഒന്ന് വായിക്കാം. ലേവ്യ പുസ്തകം 26-ാം അധ്യായം 8-ാം വാക്യം. നിങ്ങളിൽ 5 പേർ 100 പേരെ ഓടിക്കും, നിങ്ങളിൽ 100 പേർ 10,000 പേരെ ഓടിക്കും. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മുമ്പിൽ വാളിനാൽ വീഴും. ദൈവം ഈ ഒരു കാര്യം, ഈ ഒരു പ്രോമിസ് തന്റെ ജനത്തോട് കൊടുക്കുന്നതിന്റെ കാരണം, അവർ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ അനുസരിച്ച് ജീവിച്ചാൽ ദൈവം അവരെ ഒരു അനുഗ്രഹമാക്കുമെന്നാണ്. ആ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളിൽ 5 പേർക്ക് 100 പേരെ ഓടിക്കുവാൻ കഴിയും, അതുപോലെ നിങ്ങളിൽ 100 പേർക്ക് 10,000 പേരെ ഓടിക്കുവാൻ കഴിയും. ഒരിക്കലും ഈ 5ഉം 100ഉം നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ഒരു എണ്ണമല്ല. 5 പേർക്ക് എങ്ങനെയാണ് 100 പേരെ ഓടിക്കാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞാൽ, 5 പേര് നിങ്ങൾ ഒത്തൊരുമയോട് ഐക്യത്തോട് നിൽക്കുമ്പോൾ ഈ 100 പേരെ ഓടിക്കുവാനുള്ള ദൈവിക സഹായം, ദൈവകൃപ ഞാൻ നിങ്ങൾക്ക് തരുമെന്നാണ് ദൈവം ഇവിടെ ഈ ലേവിയരായ ആളുകളോട് അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളോട് ദൈവം പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണേ, ഈ ലേവ്യ പുസ്തകം 26-ാം അധ്യായം 8-ാം വാക്യത്തിന്റെ നേരെ റിവേഴ്സ് കാര്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുതന്നെയാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. ഏകന്റെ ഭീഷണിയാൽ 1000 പേരും 5 പേരുടെ ഭീഷണിയാൽ നിങ്ങളൊക്കെയും ഓടിപ്പോകും. അങ്ങനെ ദൈവം വളരെ കർശനമായി അവരോട് പറഞ്ഞിട്ട് ദൈവം പറയുന്നു, അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു. അതിനർത്ഥം ദൈവം അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ദൈവം തന്റെ വചനം അവരോട് അറിയിച്ചിട്ട് ദൈവം കാത്തിരിക്കുക. എന്തിനു വേണ്ടിയാ ദൈവം കാത്തിരിക്കുന്നത്? തന്റെ കരുണ അവരുടെ മേൽ കാണിക്കുവാൻ. ഈ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. പക്ഷേ അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് മുൻ വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ദൈവം അവരോട് പറയുന്നു, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ, നിങ്ങൾ എന്നിൽ വസിച്ചാൽ, നിങ്ങൾ എൻ്റെ വചനങ്ങളെ പാലിച്ചാൽ, നിങ്ങൾ എന്നിൽ വിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ വചനഭാഗങ്ങൾ വളരെ പ്രസക്തമാണ്. പലരും ദൈവത്തെ വേണ്ടവണ്ണം ആശ്രയിക്കാതെ അവർ ദൈവത്തോട് പരാതി പറയുന്നവരും ദൈവത്തെക്കുറിച്ച് പരാതി പറയുന്നവരുമാകുമ്പോൾ ദൈവം നമ്മളോട് യെശയ്യാവിലൂടെ സംസാരിച്ചതുപോലെ തന്നെ നമ്മളോട് പറയുന്നു, ദൈവം കരുണ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം നമ്മളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നതായ പ്രവൃത്തി കാണുവാൻ ദൈവം കാത്തിരിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തി എന്താണ്? അതാണ് 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത്. മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ രക്ഷയെ നമുക്ക് കാണുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ട ആ വചനഭാഗം നിങ്ങൾ മറക്കാതെ വേണം ഈ ഒരു വചനവും ശ്രദ്ധിക്കാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വചനഭാഗം നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് ഈ വചനം സംസാരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോരുത്തരോടും പറയുന്നു, നമുക്ക് ദൈവം ഒരുക്കിയതായ രക്ഷയെ നമ്മൾ കാണും. ദൈവത്തിന്റെ മഹത്വത്തെ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണും. പക്ഷെ ഏറ്റവും പ്രധാനം, മടങ്ങി വന്ന് ദൈവത്തെങ്കിലേക്ക് നമ്മൾ തിരിച്ചു വന്ന് നാം അടങ്ങിയിരിക്കണം, നമ്മൾ വിശ്രമിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവമഹത്വത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്തിരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവമഹത്വം കാണുവാൻ ഇടയായിത്തീരും. അതിനുവേണ്ടിയുള്ള ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ ദിവസം ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ പരാതി പറയുന്നവരാണ്, ദൈവം എന്തേ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാത്തത്? പക്ഷേ ദൈവം ഈ യഹൂദയോട് കാണിച്ചതുപോലെ കർത്താവെ, അവർ ദൈവവചനത്തിനുമ്പാകെ അനുസരിക്കണമെന്നും അടങ്ങിയിരുന്ന് ദൈവമഹത്വത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണമെന്നും മടങ്ങി വരണമെന്നൊക്കെ ദൈവത്തിന്റെ വചനം ഞങ്ങളോട് പറയുന്നല്ലോ. എന്തിനെ കേൾക്കുന്ന പ്രിയമുള്ളവർ ആരെങ്കിലും ദൈവസന്നിധി വിട്ട് ദൂരെ ദൂരെ പോയിട്ടുണ്ടെങ്കിൽ അവരെ മടക്കി വരുത്തണമേ. അവർക്ക് മടങ്ങി വരുവാൻ, അതേ ആ മുടിയനായ പുത്രൻ മടങ്ങി വന്നതുപോലെ മടങ്ങി വന്ന് അടങ്ങിയിരുന്ന് ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.